യെസ്, നേരെ നമ്മൾ രാജ്യ തലസ്ഥാനത്തേക്ക് പോകുകയാണ്. കാരണം ഇന്നലെ വൈകിട്ട് 4 മണിക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളം ഉൾപ്പെടെ 12 സ്ഥലങ്ങളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ബീഹാറിൽ ഇത് നടത്തിയ ഘട്ടത്തിൽ വളരെ പോസിറ്റീവായ ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം ഈ വോട്ടർ പട്ടികയ്ക്കകത്ത് നുഴഞ്ഞു കയറിയിരിക്കുന്ന ആളുകൾ, വോട്ടവകാശമില്ലാത്ത ആളുകൾ, പല സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്ത് തന്നെ പലയിടത്ത് വോട്ട് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ പുറത്താക്കിക്കൊണ്ട് ഒരു നല്ല വോട്ടർ പട്ടിക രൂപപ്പെടുത്തുക, അങ്ങനെ വോട്ടെടുപ്പ് സുതാര്യമാക്കുക എന്നതാണല്ലോ ഇതിലൂടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരുമൊക്കെ ലക്ഷ്യമിടുന്നത്. പക്ഷേ എന്ത് നല്ല കാര്യം ചെയ്താലും അതിനെതിരെ ശബ്ദമുയർത്തുന്ന കുറേ ആളുകൾ വർഷങ്ങളായിട്ട് തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരം ആളുകൾ പ്രതിഷേധവുമായിട്ടൊക്കെ രംഗത്തുണ്ട്. എന്നാൽ അത്തരം പ്രതിഷേധത്തെയൊന്നും വകവയ്ക്കുന്നില്ല. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് കളമൊരുങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് പോകാം. രണ്ടാം ഘട്ട വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ ഷെഡ്യൂൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. കേരളമടക്കം 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും രണ്ടാം ഘട്ട SIR നടപ്പാക്കും. 51 കോടി വോട്ടർമാരുടെ പട്ടികയാണ് പരിശോധിക്കുക. കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-നും അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-നുമാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, ഈ ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്ന ഘട്ടത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധം ഒരു വിഭാഗം ആളുകൾ നടത്തിയതാണ്. അതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ 12 സ്ഥലങ്ങളിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ നടപടികളിലേക്ക് ഇന്ന് മുതൽ കാര്യങ്ങൾ കടക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുക? പ്രത്യേകിച്ച് അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണല്ലോ ശ്രീകാന്ത്.
ഗൗതം, ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ടർ പട്ടിക ക്ലീനിങ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത് രാജ്യവ്യാപക SIR ആണ്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ആരെയെങ്കിലും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടു ഉള്ളതല്ല, നേരെ മറിച്ച് അനധികൃതമായി വോട്ടർ പട്ടികയിൽ ഇടം നേടിയ ആളുകളെ അത് അത്തരക്കാരെ പുറത്താക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിനുള്ള നടപടികളാണ് തങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൗതം, ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ബീഹാറിൽ SIR നടപ്പിലാക്കിയ ഘട്ടത്തിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണോ ലക്ഷ്യമിട്ടത് അത് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചു എന്നും ഒരപ്പീൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയുമായി ബന്ധപ്പെട്ട് കമ്മീഷന് മുൻപാകെ എത്തിയിട്ടില്ല എന്നും ഇന്നലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയുകയുണ്ടായി. അതായത് രണ്ടാം ഘട്ട വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ ഷെഡ്യൂൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ വൈകുന്നേരമാണ് പ്രഖ്യാപിച്ചത്. കേരളമടക്കം 10 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും രണ്ടാം ഘട്ട SIR നടപ്പിലാക്കും. 51 കോടി വോട്ടർമാരുടെ പട്ടിക പരിശോധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നവംബർ 1 വരെ മാത്രമേ ഇപ്പോഴുള്ള വോട്ടർ പട്ടികയ്ക്ക് സാധുത ഉണ്ടാവുകയുള്ളൂ എന്ന് ചുരുക്കം.
കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-നും അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-നും പ്രസിദ്ധീകരിക്കും എന്നുള്ള കാര്യവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു കാര്യം, ബംഗാളിൽ ഇതിനോടകം തന്നെ അതിശക്തമായ പ്രതിഷേധവുമായി തൃണമൂൽ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത നുഴഞ്ഞുകയറ്റക്കാരെ ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി അത് അവരെ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ വോട്ടർമാരായി വോട്ട് ബാങ്കാക്കി മാറ്റിയ നിരവധി അനവധി സ്ഥലങ്ങൾ ഉണ്ട്. അതിർത്തി മേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ വിജയത്തിൽ നിർണായക ഘടകം ഈ ആളുകളാണ്. സ്വാഭാവികമായും തൃണമൂലിനെ അത് വിറളി പിടിപ്പിക്കുന്നുണ്ട്. ശക്തമായ നടപടിയുണ്ടാകും എന്ന് മമത ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ജനം തെരുവിലിറങ്ങും എന്നാണ് മമതയുടെ ഭീഷണിയായി വരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരെ നേരത്തെ മമത ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരാണെന്ന് ഓർക്കണം എന്നാണ് ഭീഷണിയായി വന്നത്. പക്ഷേ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ അതിന് മറുപടി നൽകിയിട്ടുണ്ട്. ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ഈ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ പൂർണ്ണ സുരക്ഷ നൽകാൻ സർക്കാർ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇപ്പോൾ സ്റ്റാലിനും അടുത്ത ഉടനെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് തമിഴ്നാട്ടിൽ. സ്റ്റാലിനും ഇതിനോടകം തന്നെ അത് പട്ടികജാതിക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും വോട്ട് വെട്ടാനുള്ള നീക്കമാണ് എന്ന് പറഞ്ഞ് തീ കോരിയിടാനുള്ള ശ്രമങ്ങൾ സ്റ്റാലിനും തുടങ്ങിയിട്ടുണ്ട്. കാരണം ആരൊക്കെയാണോ വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം കാണിച്ച് മുന്നോട്ട് പോകുന്നവർ അവരാണിപ്പോൾ വിറളി പിടിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷേ മുന്നോട്ട് എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം.
ശ്രീകാന്ത്, ഇത് പശ്ചിമ ബംഗാളിലെ കാര്യം ഇപ്പോൾ സൂചിപ്പിച്ചു. ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ നമ്മുടെ വോട്ടർ പട്ടികയിലേക്ക് കടന്നു കയറുകയും അത് ഒരു വോട്ട് ബാങ്കായി ആ സംസ്ഥാനങ്ങളിലൊക്കെ മാറുകയും ചെയ്തത് നമുക്കറിയാമല്ലോ. അത് ബംഗാളിൽ മാത്രമല്ല, അത് ത്രിപുരയിലുണ്ടായിരുന്നു, ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന അസ്സാമിലൊക്കെ ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത് അവിടെ മാത്രം നിൽക്കുന്നതല്ല. ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കണ്ണൂർ ജില്ല CPM-ന്റെ ഒരു വലിയ സ്വാധീന കേന്ദ്രമെന്ന് അവർ പറയുന്ന സ്ഥലമാണല്ലോ. ആ കണ്ണൂരിൽ പലപ്പോഴും നമ്മൾ വോട്ടെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ കാണുന്നത് ഒരേ വ്യക്തി തന്നെ രണ്ടും മൂന്നും ബൂത്തുകളിൽ വോട്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ മരിച്ചുപോയ ആളുകൾ, മരിച്ചുപോയവരുടെ പേരുകൾ ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടാകുന്നു. മരണപ്പെട്ട ആളുടെ പേരിൽ വേറൊരാൾ വന്ന് വോട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്തരം ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ പൂർണ്ണമായി തടയിടുക എന്ന ലക്ഷ്യം കൂടി ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുണ്ടല്ലോ.
ഗൗതം, നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ തന്നെ ഈ കള്ളവോട്ട് ചെയ്യുന്ന രീതി അതൊരു കുടിൽ വ്യവസായം പോലെ കൊണ്ടു നടക്കുന്ന പാർട്ടികൾ കേരളത്തിലുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ കണ്ണൂരൊക്കെ തന്നെ ഈ ബൂത്ത് പിടിച്ചെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ കള്ളവോട്ട് ചെയ്യാനെത്തുന്ന ഒരേ വ്യക്തി തന്നെ പലരുടെ വോട്ട് എത്തിച്ചെയ്യുന്ന ഒരു രീതി കണ്ണൂരിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. ഈ മരിച്ചുപോയി കർമ്മങ്ങളെല്ലാം ചെയ്ത് ഈ ആളുകളുടെ ഉറ്റവരുടെയും ഉടയവരുടെയും ഒക്കെ കർമ്മങ്ങൾ ചെയ്ത് ബന്ധുക്കൾ മടങ്ങിയാലും ഈ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഇവരുടെ ആത്മാക്കളെല്ലാം തിരികെ വോട്ട് ചെയ്യാൻ വരുന്ന ഏറ്റവും അത്ഭുതകരമായ കാഴ്ചയും ഈ കണ്ണൂർ പോലെയുള്ള സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. കാരണം മരിച്ചു പോയവരൊക്കെ വന്ന് വോട്ട് ചെയ്യുന്നു എന്നൊരു രീതി അവിടെ കാണാം. അത് പരമാവധി CPM-ന്റെ കേഡർമാരാണ് ഇത്തരത്തിൽ മരിച്ചുപോയവരുടെ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും കബളിപ്പിക്കും വിധം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പല രീതിയിൽ അവിടെ ഇത്തരത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്താറുണ്ട്. ഈ പട്ടികയിൽ നിന്നും ഇത്തരം വോട്ടുകൾ വെട്ടിമാറ്റുന്നതിന് പോലും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാധിക്കുകയും ചെയ്യുമായിരുന്നില്ല. പക്ഷേ ഈ SIR നടപ്പിലാക്കുന്നതോടുകൂടി പരമാവധി ഇത്തരം വോട്ടുകൾ ഒഴിവാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് സാധിക്കും. ഈ മരിച്ചുപോയ ആളുകൾ, എല്ലാ തരത്തിലും ഈ ഭൂമിയിൽ നിന്ന് തന്നെ വിട്ടുപോയ ആളുകൾ, പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തിരികെ വരുന്ന ആ ഒരു പ്രതിഭാസം ഇതോടെ ഇല്ലാതാകും എന്ന് നമുക്ക് കരുതാനാകും. ഒരാൾ തന്നെ ഒന്നിലധികം വോട്ടുകൾ ചെയ്യുന്ന കുടിൽ വ്യവസായം ഇല്ലാതാകും എന്ന് നമുക്ക് കരുതാം. ബംഗ്ലാദേശിന്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറി എത്തിയ ആളുകൾക്ക് ഈ welcome kit നൽകി ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് വോട്ടർ ID-യും മറ്റും നൽകി അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ജയിക്കുന്ന ആ പരിപാടിയും ഇതോടെ നിൽക്കും. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പല പാർട്ടികൾക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ സഖ്യം അതിശക്തമായ എതിർപ്പ് ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യെസ്, അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തെ ലോകം ഉറ്റുനോക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിലാണ്. കാരണം നമ്മളെപ്പോലെ തന്നെ വലിയ ജനസംഖ്യയുള്ള രാജ്യമാണല്ലോ ചൈന എന്നൊക്കെ പറയുന്നത്. പക്ഷേ ചൈനയിലെയൊക്കെ സാഹചര്യം നമുക്കറിയാം. അവിടെ തെരഞ്ഞെടുപ്പോ വോട്ടെടുപ്പോ ഒന്നുമില്ല. അവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഏകാധിപത്യമാണ് നടക്കുന്നത്. അപ്പോൾ ജനസംഖ്യ ഉണ്ടായിട്ട് കാര്യമില്ല. ഭാരതത്തിനൊപ്പം ജനസംഖ്യ ഉള്ള അല്ലെങ്കിൽ ഭാരതത്തോട് ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ജനസംഖ്യയുള്ള പല രാജ്യങ്ങളുണ്ട് എങ്കിലും ആ രാജ്യങ്ങളിലൊന്നും തെരഞ്ഞെടുപ്പില്ല. അല്ലെങ്കിൽ അതൊക്കെ ചില ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളൊക്കെയാണ്. പാകിസ്ഥാനിലൊക്കെ ഇപ്പം 25 കോടി ജനങ്ങളുണ്ട്. പക്ഷേ അവിടെ ഒന്നും ജനാധിപത്യമൊന്നും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അങ്ങനെ ലോകത്തിന് മുന്നിൽ ജനാധിപത്യത്തിൻ്റെ ഉത്തമ മകുടോദാഹരണമാണ് ഭാരതമെന്ന് പറയുന്ന ഈ രാഷ്ട്രം. അതിനാൽ തന്നെ ഈ രാജ്യത്ത് നടക്കുന്ന വോട്ടെടുപ്പ് അത് സുതാര്യമായിരിക്കണം. അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരുമൊക്കെ ബീഹാറിന് പിന്നാലെ കേരളം ഉൾപ്പെടെയുള്ള നമ്മുടെ സംസ്ഥാനങ്ങളിലൊക്കെ വോട്ടർ പട്ടിക പരിഷ്കരണം വളരെ തീവ്രമായി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ നമ്മുടെ സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഒരു വളരെ സുതാര്യമായ വോട്ടർ പട്ടികയുമായിട്ടായിരിക്കും നമ്മൾ ആ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നതാണ് ഇതിലൂടെ നോക്കിക്കാണേണ്ടത്. എന്തായാലും.